സീയോനെ മശീഹായെ ക്രൂശിച്ചോളേ, ഹാ കഷ്ടം ഭാഗ്യം സഭയെ സ്തുതി മഹിതേ. കർത്താവിൻ്റെ ക്രൂശീകരണം യൂതസമൂഹത്തിന് നഷ്ടമായപ്പോൾ, കഷ്ടമായപ്പോൾ അത് ലാഭമാക്കി, നേട്ടമാക്കിയ, ഭാഗ്യമാക്കിയ കുറേനക്കാരൻ ശീമോൻ അപ്രതീക്ഷിതമായിട്ട് കൈവന്ന ഒരു നിയോഗമാണ്. കർത്താവിന് ക്രൂശ് താങ്ങുവാൻ വേണ്ടിയിട്ട് പോയൊരു മനുഷ്യനല്ല. പിന്നെയോ താൻ ഒരു വഴിയാത്രക്കാ വഴിപോക്കനായിരിക്കുമ്പോൾ തന്നെ കർത്താവിൻ്റെ ക്രൂശ് അവൻ്റെ ചുമലിലേക്ക് വച്ചു കൊടുക്കുന്നു. വിശുദ്ധ ലൂക്കോസ് ഇരുപത്തി മൂന്നാം അധ്യായം ഇരുപത്തി ആറാം വാക്യം. ചില ഭാര ചുമടുകൾ നാം ചുമക്കേണ്ടി വരുന്നത് സാന്ദർഭികമായിട്ടായിരിക്കാം. പക്ഷേ ആ ക്രൂശ് ചുമക്കുവാൻ നമുക്ക് കിട്ടുന്ന ഭാഗ്യം, അനുഗ്രഹങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നത് വളരെ വൈകിയാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, കർത്താവിൻ്റെ ക്രൂശ് ചുമന്നതിലൂടെ സ്വന്തം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് മാത്രമല്ല, മറ്റുള്ളവൻ്റെ ഭാരങ്ങൾ കൂടെ വഹിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള അപ്പോസ്തലൻ ഗലാത്യ ലേഖനത്തിൽ എഴുതുന്ന നിയോഗവും കൂടെ നമ്മൾ കാണുന്നുണ്ട്. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ വഹിപ്പാനുള്ള ദൈവിക നിയോഗം. നമ്മൾ മറ്റുള്ളവരുടെ സഹനങ്ങളിൽ കാഴ്ചക്കാരായി നിൽക്കേണ്ടവരല്ലെന്നുള്ള ഒരു പ്രബോധനമാണ് ഈ ഭാഗം. ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ ഭാരം പങ്കിട്ട ശീമോനെ പോലെ നമ്മൾ നമ്മളുടെ കുടുംബങ്ങളിൽ, ഭവനങ്ങളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ, പ്രവർത്തന മണ്ഡലങ്ങളിൽ, ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ ചുമക്കേണ്ടതല്ലെങ്കിൽ കൂടെയും ചില ക്രൂശുകൾ താങ്ങുവാനും അത് പങ്കുപറ്റുവാനും നമ്മൾക്ക് ബാധ്യതയുണ്ടെന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. ഈ അനുഗ്രഹീതമായ പീഡാസഹന വഴിയിലൂടെ മറ്റുള്ളവൻ്റെ ഭാരങ്ങളെ ചുമന്ന്, വാർദ്ധക്യതയുള്ളവരായിരിക്കാം, ശാരീരിക പരിമിതികളുള്ളവരായിരിക്കാം, ഏകാന്തതയിൽ കഴിയുന്നവരായിരിക്കാം, ഏതു വിധത്തിലുമാകട്ടെ ക്രൂശ് ചുമക്കുവാൻ സഹായിക്കുന്നവർക്കൊക്കെയും അത് അനുഗ്രഹകരമായും ഭാഗ്യമായിട്ടും മാറട്ടെ.